നമസ്കാരം. കൂടെ നിന്ന ഭീകരരെ തള്ളിപ്പറഞ്ഞിരിക്കുകയാണ് സിദ്ദിഖ് കാപ്പൻ. ഈ തമ്മിലടി ഉണ്ടാക്കിയ എല്ലാവരും മലയാളി ഭീകരന്മാർ ആണെന്നും തിരിച്ചറിയണം. ഹത്രാസ് ഭീകരവാദ കേസിൽ വിചാരണ നേരിടുന്ന മലയാളി മാധ്യമ പ്രവർത്തകനായ സിദ്ദിഖ് കാപ്പൻ തനിക്കൊപ്പം താമസിച്ച പോപ്പുലർ ഫ്രണ്ട് ഭീകരന്മാരെ തള്ളിപ്പറഞ്ഞത്. വർഷങ്ങളോളം സിദ്ദിഖ് കാപ്പനൊപ്പം താമസിച്ച ഭീകരരെയാണ് തനിക്കറിയില്ലെന്നും പറഞ്ഞ് സിദ്ദിഖ് കാപ്പൻ തടി തപ്പാൻ നോക്കിയത്. അതേസമയം സിദ്ദിഖ് കാപ്പന്റെ മൊഴികൾക്കെതിരെ കൂട്ടുപ്രതികളുമായി വാട്സപ്പ് ചാറ്റ് നടത്തിയതും ഒന്നിച്ച് താമസിച്ചതും ഫോൺ രേഖകളും എല്ലാം നൽകി പൊളിക്കാൻ NIA ശക്തമായ എതിർനീക്കവും നടത്തി. സിദ്ദിഖ് കാപ്പൻ തള്ളിപ്പറഞ്ഞവരെല്ലാം കാപ്പന്റെ വാട്സപ്പ് ചാറ്റിൽ ഏറ്റവും വേണ്ടപ്പെട്ടവർ. ഡൽഹിയിലെ NCHRO ഓഫീസിൽ ഒപ്പം താമസിച്ചിരുന്ന പോപ്പുലർ ഫ്രണ്ട് ഹിറ്റ് സ്ക്വാഡ് പരിശീലകൻ അൻഷാദ് ബദറുദ്ദീനെ കാപ്പന് അറിയാൻ പാടില്ല. അപ്പോൾ തന്നെ വാട്സപ്പ് ചാറ്റുകളും മൊബൈൽ ഫോൺ ലൊക്കേഷൻ ഡാറ്റയും നിരത്തി പ്രോസിക്യൂഷൻ എതിർവാദം നടത്തി. ഹത്രാസ് കലാപ ഗൂഢാലോചന കേസിൽ ലക്നൗ NIA കോടതിയിലെ വിചാരണയിലാണ് സിദ്ദിഖ് കാപ്പന്റെ മറവി രോഗം വന്നതും പ്രോസിക്യൂഷൻ അത് പൊളിച്ചെടുക്കുകയും ചെയ്തത്. 2020 സെപ്റ്റംബറിൽ മഞ്ചേരി ഗ്രീൻ വാലി അക്കാദമിയിൽ സംഘടിപ്പിച്ച ഹിറ്റ് സ്ക്വാഡ് തലവന്മാരുടെ യോഗത്തിൽ സിദ്ദിഖ് കാപ്പൻ ഉത്തരേന്ത്യയിൽ കൊല്ലേണ്ട RSS BJP നേതാക്കളുടെ ഹിറ്റ് ലിസ്റ്റ് അവതരിപ്പിച്ചതായി അൻഷാദ് ബദറുദ്ദീന്റെ കുറ്റസമ്മത മൊഴിയിലുണ്ട്. സിദ്ദിഖ് കാപ്പനെ PFI think tank എന്നാണ് അന്ന് ബദറുദ്ദീൻ വിശേഷിപ്പിച്ചത്. ഹിറ്റ് സ്ക്വാഡുകൾക്ക് പ്രചോദനം പകരാൻ കാപ്പൻ ക്ലാസുകൾ എടുത്തിരുന്നതായി ബദറുദ്ദീനും കൂട്ടാളി ഫിറോസ് ഖാനും കോടതിയിൽ മൊഴി നൽകിയിരുന്നു. മഞ്ചേരി ഗ്രീൻ വാലിയിലെ ക്യാമ്പിൽ പങ്കെടുത്തില്ലെന്നാണ് കാപ്പൻ ആദ്യം പറഞ്ഞത്. ക്യാമ്പിനെ കുറിച്ച് സംഘാടകനായ KP കമാലുമായി കാപ്പൻ നടത്തിയ വാട്സപ്പ് ചാറ്റുകളും ശബ്ദ സന്ദേശവും പ്രോസിക്യൂഷൻ നിരത്തിയപ്പോൾ സിദ്ദിഖ് കാപ്പന് ഉത്തരമുട്ടി. ക്യാമ്പ് ദിവസം KP Kamal, Kappan, Badaruddin, Firoz Khan, Nasaruddin തുടങ്ങിയവരുടെ mobile phone location Manjeri Green Valley അക്കാദമിയിലാണെന്ന data prosecution തെളിവായി നിരത്തിയതോടെ കാപ്പന്റെ കള്ളത്തരം പൊളിഞ്ഞു. ബദറുദ്ദീനുമായി വലിയ പരിചയമില്ലെന്ന കാപ്പന്റെ തള്ളിപ്പറയൽ 2017 മുതൽ കാപ്പനും ബദറുദ്ദീനുമായി നടത്തിയ വാട്സപ്പ് ചാറ്റുകളുടെ രേഖ സമർപ്പിച്ച് പ്രോസിക്യൂഷൻ തള്ളിക്കളഞ്ഞു. രാഷ്ട്രീയ സംഭവ വികാസങ്ങളിൽ പോപ്പുലർ ഫ്രണ്ടിന്റെ നിലപാടുകൾ ന്യായീകരിക്കുന്ന വിശദമായ കുറിപ്പുകളും കാപ്പൻ ബദറുദ്ദീനുമായി പങ്കിട്ടിരുന്നു. ഹിറ്റ് സ്ക്വാഡ് പരിശീലനത്തിൽ ഉൾപ്പെടുത്തേണ്ട PFI പ്രവർത്തകരുടെ പേരുകൾ കാപ്പൻ ശുപാർശ ചെയ്തതായും ചാറ്റിൽ വ്യക്തമാണ്. ഹിറ്റ് സ്ക്വാഡ് അംഗങ്ങൾക്കായുള്ള കോഡ് വാക്കുകൾ കാപ്പനും അറിയാമായിരുന്നു. ഇടയ്ക്ക് അറബി വാക്കുകൾ ഉൾപ്പെടെ കോഡ് ഭാഷയിലെ ആശയവിനിമയവും കാപ്പൻ നടത്തിയിട്ടുണ്ട്. പോപ്പുലർ ഫ്രണ്ടിന്റെ നിഗൂഢ സംഘമായ ഹിറ്റ് സ്ക്വാഡിന് ക്ലാസ് എടുത്തതും ഉപദേശങ്ങൾ നൽകിയതും പ്രവർത്തിച്ച് കാപ്പൻ ഒരു ചെറിയ ആളല്ല.
നിലവിൽ സിദ്ദിഖ് കാപ്പന് ജാമ്യം ലഭിച്ചപ്പോൾ മറ്റു പ്രതികൾ UP-യിലെ ജയിലിൽ തുടരുകയാണ്. ജയിലിൽ കഴിയുന്നവരെ അപ്പോൾ സിദ്ദിഖ് കാപ്പൻ തള്ളി പറയുകയാണ്. എന്നാലിപ്പോൾ ജയിലിൽ കഴിയുന്നവർക്ക് ഒപ്പം ചേർന്നാണ് Kappan Manjeri popular front camp നടത്തിയത്. ഈ ക്യാമ്പിൽ വെച്ചാണ് സിദ്ദിഖ് കാപ്പൻ 25ഓളം ഹിന്ദു സംഘടനാ നേതാക്കളെ കൊല്ലാൻ നിർദ്ദേശം നൽകിയത്. കാപ്പനാണ് നിർദ്ദേശം നൽകിയതെന്ന് കൂട്ടുപ്രതികൾ സമ്മതിക്കുകയും ചെയ്തിട്ടുണ്ട്. നന്ദി.